ഞാനിപ്പോൾ ഉള്ളത് ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ സുന്ദരമായൊരു പ്രദേശത്താണ്. ഒരുപക്ഷെ വൈഡൂര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പോലും കരുതപ്പെടുന്ന ഒരു പ്രദേശം, കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല മണൽ ലഭിക്കുന്ന പ്രദേശം. അത് വേറെങ്ങുമല്ല, നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന സ്ഥലമാണ്. നമസ്കാരം, ഞാൻ Bineesh Thomas. നമ്മളിപ്പോൾ ഉള്ളത് കുളത്തുപ്പുഴ ഫോറസ്റ്റിനുള്ളിലാണ്. അരിപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉപയോഗിച്ചിരുന്ന ഒരു അത്ഭുത പ്രതിഭാസം ഒരുപക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സംഭവമാണ്. ഞാനിപ്പോൾ ഉള്ളത് ഈ അരിപ്പ വനപ്രദേശമാണ്. ഇതിൻ്റെ എൻ്റെ അക്കരെ സൈഡിൽ കാണുന്ന പ്രദേശം നിബിഡ വനമാണ്. വളരെയധികം നമ്മളുടെ പച്ചമരുന്നുകളും അതുപോലെ തന്നെ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ്. നമ്മുടെ പൊന്മുടിയിലെത്തുന്ന പൊന്മുടി വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പുഴ പൊന്മുടിയിൽ നിന്ന് തുടങ്ങി നമ്മുടെ തെന്മല ഡാമിലേക്ക്, തെന്മല ഡാമിൻ്റെ റിസർവോയറിലേക്കാണ് ഇതിലൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കോൺക്രീറ്റിലെ ഒരു നിർമ്മാണം ഇവിടെ നടന്നിട്ടുള്ളതായിട്ടും ഇവിടെ വേറെ എന്തോ കാര്യത്തിന് ഉപയോഗിച്ചിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഒരുപക്ഷെ നമ്മുടെ നെറ്റിൽ പോലും നമുക്ക് കാണാൻ പറ്റാത്ത, ഒരു ഇൻഫർമേഷൻ ലഭിക്കാത്ത, നമുക്കൊരുപക്ഷെ കേട്ട് കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത വില്ലുപാലം എന്ന് പറയുന്ന അരിപ്പയിലുള്ള വില്ലുപാലത്തിന് സമീപമാണ് ഞാൻ നിൽക്കുന്നത്. ഈ നദിക്ക് കുറുകെയായി 3 പാറകളുണ്ടായിരുന്നു. ഈ പാറകളുടെ പുറത്ത് ഒരു കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഈ പാറയുടെ ഇടയിലൂടെ ഒഴുകുന്ന വെള്ളത്തെ തടസ്സപ്പെടുത്താതെ തടികൾ ഉപയോഗിച്ച് ഈ പാലങ്ങളെ തമ്മിൽ ബന്ധം, അതുപോലെ തന്നെ തേക്കിൻ തടികൾ ഉൾപ്പെടെ ധാരാളം തടികളുള്ളൊരു പ്രദേശമാണ്. ഈറ്റകൾ ധാരാളം ഉണ്ടായിരുന്ന കാലത്ത് പുനലൂരൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ പേപ്പർ ഫാക്ടറികളിലേക്ക് ഈറ്റകൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ കാണുന്ന ഈ വിടവുകൾ മരത്തടികൾ ഉപയോഗിച്ച് ജോയിൻറ്റ് ചെയ്ത് 3 ജോയിൻറ്റുകൾ, 3 സ്ഥലത്താണ് വിടവുകളുള്ളത്. ഇതിലിപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈറ്റകൾ വെട്ടുന്നതിനും തടികൾ കൊണ്ടുവരുന്നതിനുമായിട്ട് പാസുള്ള വാഹനങ്ങൾ പോയിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഈ ഇവിടെ അളവിൽ കവിഞ്ഞ് വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ഈ ഉപയോഗശൂന്യമായി മാറുകയും ഇതിലുപയോഗിച്ച തടികൾ എടുത്തു മാറ്റുകയും വെള്ളത്തിൻ്റെ ഒഴുക്കിന് തടസ്സപ്പെടുത്താത്ത രീതിയിൽ വീണ്ടും അടുത്ത സീസണിലേക്ക് ഒരുപക്ഷെ വെള്ളം കുറയുന്ന സമയത്ത് വീണ്ടും തടികളിട്ട് ഇതിനെ പാലമായിട്ട് ഉപയോഗിച്ചിരുന്നു. കളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പുറത്തെ സൈഡിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അത് നിബിഡ വനമാണ്. അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. കാരണം അത് പൂർണ്ണമായിട്ടും ഫോറസ്റ്റാണ്. ഈ കരയിലൊക്കെ മനുഷ്യവാസവും ആൾക്കാരും ഒക്കെ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിലും അതിലേക്ക് ആൾതാമസമില്ല. നമ്മുടെ പൊന്മുടി വരെ ഇത് നീണ്ടു കിടക്കുവാണ്. ഇതിനകത്ത് എല്ലാ തരത്തിലുള്ള മൃഗങ്ങളും കാട്ടുമൃഗങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു വനത്തിനുള്ളിൽ എങ്ങനെ ഇങ്ങനെ ഒരു കോൺക്രീറ്റ് നിർമ്മിതി ഇവിടെ വന്നു എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകൾ ഒരുപക്ഷെ നിങ്ങളോട് പറയാനായിട്ടുണ്ടാവും. ലോകത്തിൽ തന്നെ വളരെ റെയറായിട്ടുള്ള നമ്മുടെ പച്ചമരുന്നുകളും അതോടൊപ്പം ജൈവ വൈവിധ്യങ്ങളുള്ള ഈ മേഖലയിൽ ഈറ്റക്കാടുകൾ ഉൾപ്പെടെയുണ്ട്. ലോകത്തിൽ തന്നെ വളരെ റെയറായിട്ടുള്ള സ്പീഷീസിനെയും പക്ഷി മൃഗാദികളെ അതുപോലെ തന്നെ സസ്യങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളും ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യവും നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോയിൽ ബാക്കി ഭാഗത്തിലൂടെ കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിതിലെ 3 സ്ഥലങ്ങളിലൂടെ വെള്ളം ഒഴുകുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ 3 സ്ഥലങ്ങളിൽ പാറയുടെ മുകളിൽ കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. വർഷങ്ങൾക്ക് മുമ്പ് വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു സംഭവമാണ് ഈ വില്ലുപാലം. ഒരുപക്ഷെ അന്നത്തെ കാലത്ത് പേപ്പർ മില്ലുകളിൽ ഉപയോഗത്തിന് വേണ്ടി ഈറ്റകൾ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു പ്രധാന പാതയെന്ന് വേണേൽ ഇതിനെ കരുതാൻ പറ്റും. നമ്മുടെ മൺസൂൺ മാസങ്ങളിലൊക്കെ ആ വെള്ളത്തെ ഇവിടെ ട്രാഫിക് സാധ്യമല്ലായിരുന്ന ഒരു സമയത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ ഈ 3 പ്ലാറ്റ്ഫോമുകളുടെ ഇടയിൽ സ്ഥാപിച്ചിരുന്ന, അതായത് വാഹനങ്ങൾക്ക് കടന്നു പോകാനായിട്ട് സ്ഥാപിച്ചിരുന്ന മരങ്ങളും മരത്തടികളും ഒക്കെ എടുത്ത് മാറ്റി ഇത് ഒരു പാലമല്ലാത്ത രീതിയിൽ, ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്താത്ത രീതിയിൽ ഇവിടെ മനുഷ്യന് ഉപയോഗിക്കാത്ത രീതിയിലാക്കി മാറ്റുകയും വീണ്ടും ഈ വെള്ളത്തിൻ്റെ ശക്തി കുറയുന്ന സമയത്ത് വീണ്ടും പാലം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ തടികളിട്ട് ഈ പാലം വീണ്ടും പുനർസൃഷ്ടിക്കുകയും ഇതിലൂടെ വാഹനങ്ങൾ ഗതാഗതം നടത്തുകയും ചെയ്തിരുന്നു എന്നൊരു പക്ഷേ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാൻ പറ്റും, പൊന്മുടി മുതൽ ഈ കുളത്തൂപ്പുഴ ഇവിടെ വരെ നീണ്ടു കിടക്കുന്ന ഈ പ്രദേശത്ത് എല്ലാ തരത്തിലുള്ള വന്യമൃഗങ്ങളും സസ്യലതാദികളും അങ്ങനെയൊക്കെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജൈവ വൈവിധ്യം കാണാൻ വേണ്ടിയിട്ട് ഉള്ള യാത്രയിലാണ് നമ്മൾ വന്നത്. ഏഷ്യയിൽ തന്നെ വളരെ വിരളമായിട്ട് കാണപ്പെടുന്ന മിസ്റ്റിക്ക ഫോറസ്റ്റ് എന്നാണ് തോന്നുന്നു അതിനെ ഉച്ചരിക്കുന്നത്. ആ ഫോറസ്റ്റിലേക്ക് പോകുന്നതിനായിട്ടുള്ള യാത്രയിലാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 150 മുതൽ 300 അടി വരെ സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശം ഏഷ്യയിലെ തന്നെ വളരെ വിരളമാണ്. അത് പശ്ചിമഘട്ടത്തിൽ മാത്രമാണ് പ്രധാനമായിട്ട് ലോകത്ത് തന്നെ കാണപ്പെടുന്നത്. അപ്പം നമ്മൾ ശംഖിലി വനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ മിസ്റ്റിക്ക ഫോറസ്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് കുളത്തൂപ്പുഴ റേഞ്ചാണ്, ട്രിവാൻഡ്രം ഡിവിഷനാണ്, ശംഖിലി വനമാണ്. ഈവനിങ് ആയതുകൊണ്ട് അധികം ആൾക്കാരെ ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഇവിടെ ആനയുടെ ശല്യമുണ്ട്. ആശാനുണ്ട് പുറകിൽ. ആശാനാണ് നമ്മളെ നയിക്കുന്നത്. നമുക്ക് ഇൻഫർമേഷൻ എല്ലാം കളക്ട് ചെയ്ത് തരുന്ന ആളാണ് ആശാന്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. റോക്ക് ക്ലൈമ്പിങ്, അതുപോലെ തന്നെ ട്രെക്കിംഗ് ഒക്കെ ഒത്തിരി ചെയ്തിട്ടുള്ള ആളാണ്. ഒത്തിരി അതിൻ്റെ അവാർഡുകളും മറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളി ഈ ഫോറസ്റ്റിനകത്തൂടെ എല്ലാം ഒത്തിരി പ്രാവശ്യം പല കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുണ്ട്. അതുകൊണ്ട് പുള്ളിക്ക് കൂടുതലും ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയാം. അങ്ങനെ നമ്മൾ ഏഷ്യയിൽ തന്നെ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ വളരെ റെയറായിട്ടുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിൽ കുറച്ച് സ്ഥലങ്ങളുണ്ടെങ്കിലും ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ റെയറായിട്ടുള്ള മിരിസ്റ്റിക്ക ഫോറസ്റ്റിൽ നമ്മൾ എത്തിയേക്കുവാണ്. അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്ക് ഈ ബോർഡിൽ നിന്ന് മനസ്സിലാക്കാം. നമുക്കറിയാവുന്ന രീതിയിൽ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇവിടെ ഓരോ മരത്തിനും ആ മരത്തിൻ്റെ പേരുകൾ, ഇതൊക്കെ ഓരോ ഔഷധ മരങ്ങളാണ്. ഓരോ മരത്തിനും അതിൻ്റെ പേരുകൾ ആ ബോർഡിൽ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ മിരിസ്റ്റിക്ക ഫോറസ്റ്റ് എന്ന് പറയാനായിട്ടുള്ള പ്രധാന കാരണം നിങ്ങൾക്ക് ഒരുപക്ഷെ കാണാൻ പറ്റും. ഇതിൻ്റെ കുറച്ചും കൂടെ ഡീപ്പായിട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് പറ്റുമെങ്കിൽ കുറച്ച് വീഡിയോസ് ചെയ്യാൻ പറ്റും. നമുക്ക് ആ മരത്തിൻ്റെ വേരുകൾ, ആ വേരുകൾ നോക്കുക. ഈ വേരുകൾ താഴേക്കല്ല പോയിരിക്കുന്നത്, വേരുകൾ മുകളിലേക്കാണ്.
ഈ വേരുകൾ മുകളിലേക്ക് വന്നു എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ വേരുകളിൽ കൂടെയാണ് ഇത് ഓക്സിജൻ അകത്തേക്ക് ആഗിരണം ചെയ്യുന്നത്. പിന്നെ രണ്ടാമതൊരു പ്രത്യേകത ഇതിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഇത് ഒറ്റത്തടിയായിരിക്കും, ഇതിന് ശിഖരങ്ങളില്ല. ഈ മിരിസ്റ്റിക്ക മരങ്ങൾക്ക് ശിഖരങ്ങളില്ല. ഇവിടെ ഭയങ്കരമായിട്ടുള്ള ഒരു വൈൽഡായിട്ടുള്ള ഒരു ഫീലാണ് കേട്ടോ. ഭയങ്കര കാട്ടിലേക്ക് വരുന്ന ഒരു സൗണ്ടാണ്. ഇതിനകത്ത് ധാരാളം അട്ടകളുണ്ട്. ഇത് ചതുപ്പാണ്. ഇവിടെ എപ്പോഴും ഒരു ജലാംശം കാണും. ഇപ്പൊ ഇവിടെ വെള്ളം നിറഞ്ഞു കിടക്കുവാണ്. ഒരു ജൂൺ മുതൽ ഒരു ജനുവരി വരെ ഇവിടെ വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുമെങ്കിലും പക്ഷേ അതിനുശേഷവും ഇവിടെ ഈർപ്പം ഉണ്ടാവും. സമുദ്രനിരപ്പിൽ ഏകദേശം 150 മുതൽ 300 അടി വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. 1960-കളിലാണ് നമ്മുടെ കേരളത്തിൽ ഈ പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഈ മിരിസ്റ്റിക്ക പ്രദേശം ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്നു. അപ്പൊ അതിനുശേഷമാണ് ഇത് ലോക ശ്രദ്ധയിലേക്കൊക്കെ വരുന്നത്. അപ്പൊ ഈ കൂടുതൽ ഇതിന്റെ വേരുകൾ മുകളിലോട്ട് നിൽക്കുന്ന കുറച്ച് മരങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ മാറുമ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ ബോർഡ് നിങ്ങൾക്ക് ഡിസ്പ്ലേ കണ്ടിരുന്നു. അതിനകത്തുനിന്ന് കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. അതിൽ ഈ വേരുകൾ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പിന്നെ അതോടൊപ്പം ഇത് ഓക്സിജൻ ആഗിരണം ചെയ്യുന്നത് അന്തരീക്ഷത്തിൽ നിന്ന് നേരിട്ടാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം. ഇവിടെ പലതരത്തിലുള്ള മരങ്ങളുണ്ട്. ആ മരങ്ങളുടെയൊക്കെ പേരുകളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പലതും ഔഷധ ഗുണമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇവിടെ ആനയുടെ ശല്യം ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കയറി വരുമ്പം നമ്മുടെ ഇൻഫർമേഷനൊക്കെ കളക്ട് ചെയ്യും. ഇത് നോക്കി, ഈ മരത്തിലോട്ട് നോക്കി. അപ്പോൾ ഇത് തപ്പിയാണ് നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ വന്നത്. ഇതിൻ്റെ വേരുകൾ ഭയങ്കര രസകരമായിട്ട് നമുക്ക് കാണുമ്പോൾ രസം മാത്രമല്ല, ഇതിന് ഭയങ്കരമായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഇതെല്ലാ സ്ഥലത്തും വളരത്തില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി ഫോറസ്റ്റുകൾ ഉണ്ടെങ്കിലും എല്ലാ സ്ഥലത്തും ഇത് വളരത്തില്ല. ഇവിടെ അടുത്ത് തന്നെ ശെന്തുരുണി ഫോറസ്റ്റിലും ഇങ്ങനെയുള്ളൊരു പ്രദേശം ഉണ്ടെന്നാണ് നമുക്ക് വിക്കിപീഡിയയിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടുത്തെ മരങ്ങളൊക്കെ ഒരുപക്ഷെ ബോട്ടണിയൊക്കെ പഠിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റുമായിരിക്കും. ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ ബോട്ടണിയൊക്കെ പഠിച്ച ആൾക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേണ്ട, ഈ മരം നോക്കി, കുറച്ചും കൂടെ മുകളിലോട്ട് വേരുകളാണ്, മുകളിലോട്ട് ഇങ്ങനെ വേരുകളാണ്. ഇവിടെ എല്ലാം കാണാൻ പറ്റും. അതുകൊണ്ട് അങ്ങോട്ട് നോക്കുക. ഇതാണ് നമ്മുടെ മിരിസ്റ്റിക്ക ഫോറസ്റ്റ്. ഇത് തപ്പിയാണ് നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ വന്നത്. നോക്കുക, ആ മരത്തിൻ്റെ ഏകദേശം പകുതി ഭാഗം വരെ വേരുകൾ ഇങ്ങനെ പടർന്ന് കയറിയേക്കുവാണ്. പക്ഷെ ഇവിടെയൊക്കെ വന്നാലും എവിടാണേലും നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ കാണാൻ പറ്റും. ഇതൊരു ഭയങ്കര ഫീലാണ്. ഇവിടെ എല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്. ഒരു ചതുപ്പാണിത്. ഇവിടെ എല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്.
ഇതൊരു മിരിസ്റ്റിക്ക ഇനത്തിൽപ്പെട്ട ഒരു മരമാണ്. ഇതിവിടെ എഴുതിയിട്ടുണ്ട് Myristica flauta, Myristica malabarica, Myristica magnifica എന്നൊക്കെ പറഞ്ഞ് മറ്റു മരങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഈ ഉണ്ടപ്പയൽ എന്ന് പറയുന്നത് ഇത് മിരിസ്റ്റിക്കയുടെ ഇതിൽ പെടുന്നതാണ്. മിരിസ്റ്റിക്ക പെടുന്നതാണ്. പൂമരുത്, ഉണ്ടപ്പയൻ, അതെല്ലാം ഇതിനകത്ത് പെടുന്നതാണ്. നമുക്കൊരു രുദ്രാക്ഷ മരവും കാണാം ഇവിടെ കേട്ടോ. നമുക്ക് ശാസ്ത്രീയമായിട്ടുള്ള ഇതിൻ്റെ കൂടുതൽ വശങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച ആൾക്കാർക്കേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ഇതൊരു വയണ, അതുപോലെ തന്നെ ഇത് രുദ്രാക്ഷ മരമാണ് ഈ കാണുന്നത്. എന്തായാലും ഇത്ര വലിയ ജൈവ വൈവിധ്യമായിട്ടുള്ളൊരു സംഭവം, ഏഷ്യയിലെ തന്നെ വളരെ റെയറായിട്ടുള്ള സംഭവം നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടെന്നുള്ളത് വളരെ വലിയൊരു ഇൻഫർമേഷനാണ്. നമ്മൾ പലപ്പോഴും കാടുകളിൽ കൂടെ ഒക്കെ പോകാറുണ്ട്. ഇങ്ങനൊരു പ്രദേശം, അതായത് ഒരു ചതുപ്പ് പ്രദേശത്ത് ഇങ്ങനെ ഇത്രയും പ്രത്യേകതകളുള്ള ഒരു വനപ്രദേശം 1960-കളിൽ കേരളത്തിൽ കണ്ടെടുത്തു. നമ്മുടെ ശംഖൊലി വനത്തിൽ മിരിസ്റ്റിക്കൽ ഫോറസ്റ്റിന് സമീപമുള്ള അതിസുന്ദരമായൊരു കാട്ടരുവിക്ക് സമീപമാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നൊരു സംഭവം, ഇത് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു പാലമായിരുന്നു. ഈ കല്ലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരുന്നത്. നമ്മുടെ ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വനത്തിനുള്ളിൽ കൂടെ നമുക്ക് പൊന്മുടിയിലേക്ക് പോകാം. ഫോറസ്റ്റിൻ്റെ പെർമിഷനോടുകൂടി മാത്രമേ നമുക്ക് ട്രക്കിംഗ് ഒക്കെ ആയിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫോറസ്റ്റിലേക്ക് എത്തുന്നത്. ഈ ക്ഷേത്രത്തിനും വളരെ വലിയ ചരിത്രമുണ്ട്. ശാസ്താ നട എന്നാണ് ഈ ക്ഷേത്രത്തിന് പറയുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ അയ്യപ്പനാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് 1909-ൽ ഏകദേശം 115 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഒരു ക്ഷേത്രമാണിത്. വളരെ തുറസായിട്ട് തുറന്നു വെച്ചിരിക്കുവാണ്. ഈ സാധനങ്ങളൊന്നും ആരും എടുത്തുകൊണ്ട് പോകത്തില്ല. വളരെ വലിയ വിശ്വാസങ്ങളും അതുപോലെ തന്നെ ഐതിഹ്യങ്ങളും ഒക്കെ ഇവിടെ നിലനിൽക്കുന്നു. ഒത്തിരി കഥകളൊക്കെ ഇവിടുത്തെ പ്രദേശവാസികളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ പ്രദേശത്തെ ഒരു അമ്പലമാണ്. ഈ കാടും ആദിവാസികളും അതുപോലെ പ്രദേശവാസികളുമൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം കുട്ടികളുണ്ടാകാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കുട്ടികളുണ്ടാകുമെന്നുള്ള വിശ്വാസമൊക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ ഈ ശാസ്താനടയിലേക്ക് വരുന്ന വഴിക്കാണ് മിരിസ്റ്റിക്കൽ ഫോറസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കണ്ടത്. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ വന്ന വഴിക്ക് ഈ അമ്പലവും വന്ന് കണ്ട് ഇവിടുത്തെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും നമ്മളൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ തിരിച്ച് പോകാൻ പോവാണ്. അപ്പം വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. ഇങ്ങനെയുള്ള പുതിയതായിട്ടുള്ള ഇൻഫർമേഷൻസ്, നല്ല ഇൻഫർമേഷൻസൊക്കെ നിങ്ങൾക്ക് തരാനായിട്ട് പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.